തീർച്ചയായിട്ടും അക്കാര്യത്തിൽ സംശയമില്ല. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനൽ എന്നല്ല വിശേഷിപ്പിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾക്കുണ്ടാകുന്ന നേട്ടം അല്ലെങ്കിൽ കോട്ടം അല്ലെങ്കിൽ മുന്നണികൾക്ക് വിജയസാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിന്റെ ഒരു ഉരകല്ലായിട്ട് മാറുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സൂചികയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതുകൊണ്ട് ആ പ്രാധാന്യം മുന്നണികളെല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് കൊടുക്കുന്നുമുണ്ട്. അതായത് നോർമലി പറയുന്നത് സാധാരണ, അതായത് LDFന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഒരു എഡ്ജ് ഉണ്ടാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു 50% 55%-ലധികം ഗ്രാമപഞ്ചായത്തുകളും ജില്ലാ പഞ്ചായത്തുകളും നഗരസഭകളും അതുപോലെ തന്നെ ബ്ലോക്ക് ഡിവിഷനുകളും ഒക്കെ നേടാൻ കഴിഞ്ഞാൽ LDFനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ പ്രതീക്ഷ പകരുന്ന ഒന്നാണ്. നേരെ മറിച്ച് ആ വിജയ ശതമാനം ഒരു 45%-ലേക്കൊക്കെ താഴുക അല്ലെങ്കിൽ 50%-ലും താഴേക്ക് വന്നാൽ അതിന്റെ അർത്ഥം ഇടതുപക്ഷത്തിന്റെ സാധ്യതകൾ അത്ര ശോഭന അല്ല എന്നാണ്. 2011 തന്നെയാണ് ഏറ്റവും നല്ല ഉദാഹരണം. അന്ന് ഏകദേശം 55%-ലും താഴെ ഏതാണ്ട് 52, ഏതാണ്ട് 46, 48, അങ്ങനെ ഒരു 45% മീതെയായിരുന്നു UDFന് മൊത്തം നേടാൻ കഴിഞ്ഞ സീറ്റുകൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. LDFന്റേത് ഏതാണ്ട് 50% തൊട്ട് പുറത്തായിരുന്നു. അന്ന് UDF അധികാരത്തിൽ വന്നു 2011 ആ തെരഞ്ഞെടുപ്പിൽ, 2010 തെരഞ്ഞെടുപ്പിന് ശേഷം 2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF 73 സീറ്റുകൾ അല്ലെങ്കിൽ നേരിയ ഭൂരിപക്ഷത്തിൽ അവിടെ അധികാരത്തിൽ വന്നു. അപ്പൊ പൊതുവിൽ പറയുന്നത് ഒരു 45%-ലധികം നേട്ടം ഈ പറഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതിനർത്ഥം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കുറെ കൂടി സാധ്യതകൾ വർദ്ധിക്കുന്നു, അവർക്ക് കുറെ കൂടി മെച്ചപ്പെട്ട ഒരു സാധ്യത ഉണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ പഴയ ഒരു വിജയം അല്ലെങ്കിൽ പതിവ് പോലുള്ള ഒരു വിജയം ആവർത്തിക്കാൻ LDF എല്ലാ ശ്രമവും നടത്തും. അതിനെ മറികടക്കാനുള്ള അവനാഴിയിലെ എല്ലാ അമ്പും ഉപയോഗിച്ചുള്ള ഒരു പരിശ്രമമാണ് UDF നടത്തുക. അപ്പൊ അതുകൊണ്ടാണ് മുമ്പ് ഒരിക്കലും കാണാത്ത രീതിയിൽ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ കണ്ടത്. സാധാരണഗതിയിൽ എല്ലാവരുടെയും സ്ഥാനാർത്ഥി പട്ടികയൊക്കെ പ്രഖ്യാപിച്ച് അവരൊക്കെ ഗ്രൗണ്ടിൽ ഇറങ്ങിയതിനു ശേഷം തർക്കം തീർത്ത് അടിയും തീർത്ത് മാത്രം അവസാനം മൂന്നാമതായിട്ടൊക്കെയാണ് പലപ്പോഴും UDFന്റെ സ്ഥാനാർത്ഥികൾ രംഗപ്രവേശം ചെയ്യുക. ഇറങ്ങിക്കഴിഞ്ഞാൽ പോലും വലിയ ലാൻഡിംഗ് പ്രോബ്ലംസ് അവർക്കുണ്ടാവും. അവിടെ തർക്കം തീർക്കലാണ് ആദ്യത്തെ ഒരാഴ്ചയൊക്കെ അവരുടെ പണി. പക്ഷെ ഇത്തവണ നമ്മൾ കണ്ട കാഴ്ച, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യം 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, മേയർ സ്ഥാനാർത്ഥി ശബരിനാഥനാണെന്ന് പ്രഖ്യാപിക്കുന്നു. അതുപോലെ തന്നെ മെച്ചപ്പെട്ട ഏറ്റവും നല്ല യുവപ്രവർത്തകരെയും അതുപോലെ തന്നെ സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസിനെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സന്തുലിതമായ ഒരു സ്ഥാനാർത്ഥി പട്ടികയാണ് ആദ്യത്തെ 48. വലിയ ബഹളങ്ങളൊന്നും കേട്ടില്ല. രണ്ടാം റൗണ്ടിൽ ഏതാണ്ട് നേമ ഷജീർ അടക്കം അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് അല്പം വിവാദ പുരുഷനാണ്, രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിയമസഭയിലെത്തി. അതിന്റെയൊക്കെ പേരിൽ അദ്ദേഹത്തിനെതിരെ ചില എതിർപ്പുകളൊക്കെ ഉണ്ട്. ഷജീർ ഉൾപ്പെടെയുള്ളവരെ വേറെ ഒരു 20 കാൻഡിഡേറ്റ്സിനെ കൂടി പ്രഖ്യാപിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ആ രീതിയിൽ മുന്നോട്ട് പോകുന്നത് കെ മുരളീധരനാണ് തിരുവനന്തപുരത്തിന്റെ ചുമതല എന്നുള്ളതൊക്കെ നമുക്കറിയാം. അപ്പൊ ആ രീതിയിൽ UDF ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു. ഏതാണ്ട് സമാനമായ ഒരു അവസ്ഥ എറണാകുളത്ത് നടക്കുന്നുണ്ട്. അതായത് VD സതീശന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയവും മറ്റു കാര്യങ്ങളൊക്കെ UDF നടത്തുന്നത്. അതുപോലെ തന്നെ കോഴിക്കോടും വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഞാൻ സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പ് സംസാരിച്ച ആൾ പറഞ്ഞ സീറ്റ് വിഭജന ചർച്ചകളൊക്കെ ഏതാണ്ട് വിജയകരമായി പൂർത്തിയായി. കോൺഗ്രസിന്റെ സീറ്റുകളും ലീഗിന്റെ സീറ്റുകളും തമ്മിൽ ധാരണയായി. ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ട കാര്യമുള്ളൂ. ആ കാര്യത്തിലും വളരെ തീവ്രമായ അല്ലെങ്കിൽ ഗൗരവമായ ചർച്ച നടക്കുന്നു. ഏതാണ്ടൊക്കെ സമവായത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ അവിടെയും പ്രഖ്യാപിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇത്തവണ കോർപ്പറേഷനുകളിൽ ചുരുങ്ങിയ പക്ഷം കഴിഞ്ഞ തവണ ഒറ്റ കോർപ്പറേഷനെ UDFന് കിട്ടിയുള്ളൂ, കണ്ണൂർ മാത്രം. ഇക്കുറി എറണാകുളവും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പോലും വലിയൊരു ഫൈറ്റിന് തയ്യാറെടുക്കുകയാണ്. എറണാകുളം പിടിച്ചെടുത്തേ തീരൂ, അതവർക്കൊരു അഭിമാന പ്രശ്നമാണ്. അതുപോലെ തൃശ്ശൂരും കൊല്ലത്തും ഒക്കെ വലിയ മത്സരം. തൃശ്ശൂരും സാധ്യതയുണ്ടെന്നാണ് UDF വിശ്വസിക്കുന്നത്. അപ്പൊ UDF ഇതിൽ അരയും തലമുറക്ക് രംഗത്തിറങ്ങുമ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ അതേ സന്നാഹങ്ങളോടെ LDFും തിരുവനന്തപുരത്ത് ഒരുങ്ങുകയാണ്. അപ്പൊ അതിന്റെ സ്ഥാനാർത്ഥികൾ ആരായിരിക്കും മേയർ സ്ഥാനാർത്ഥി തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. BJP ആവട്ടെ ശബരിനാഥിനെതിരെ VV രാജേഷിനെ തന്നെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. കോഴിക്കോടും അതിശക്തമായിട്ട് രംഗത്തിറങ്ങുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഏതെങ്കിലും ഒരു മുന്നണി, പ്രത്യേകിച്ച് UDF ഒരടി മുന്നോട്ട് കയറുന്നു എന്ന് വന്നു കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ടുള്ള ഒരു മത്സര വീര്യം LDFന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പൊ അത് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം ഒരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറല്ല. UDF ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ അതേ നാണയത്തിൽ അതിനപ്പുറം അവരുടെ സംഘടനാ മിഷൻ ചലിപ്പിച്ചുകൊണ്ട് അതിനെ കൗണ്ടർ ചെയ്യാനുള്ള പരിശ്രമങ്ങളായിരിക്കും LDFന്റെ ഭാഗത്തുനിന്നുണ്ടാവുക. BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും ഒരേപോലെ അവർക്ക് മുന്നേറാൻ പറ്റില്ല. പക്ഷെ അവർക്ക് ശക്തിയുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ അവർ ഇരു മുന്നണികളെയും വെല്ലുവിളിച്ചുകൊണ്ട് എണ്ണയിട്ട യന്ത്രം പോലെ അവരും പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ കാണാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരുപക്ഷെ സംസ്ഥാന ചരിത്രത്തിൽ ഇന്നോളം കാണാത്ത ആവേശവും മത്സര വീര്യവും ഒക്കെ ആയിരിക്കാം ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുക. ഈ പറഞ്ഞ പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന അടക്കമുള്ള മുന്നൊരുക്കങ്ങളിലെല്ലാം ഈ മൂന്ന് മുന്നണികളും ഒരുപോലെ മുമ്പൊരിക്കലും ഉണ്ടാകാത്ത താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. പ്രവർത്തകർ വീട് വീടാന്തരം കയറി ഇറങ്ങി പരമാവധി വോട്ടർമാരെ പട്ടികയിൽ ഉൾപ്പെടുത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും ഹോംവർക്ക് നന്നായി ചെയ്തിട്ടാണ് മുന്നണികൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുന്നത്. അപ്പൊ നമുക്ക് പ്രതീക്ഷിക്കുന്ന പോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു കർട്ടൻ റൈസർ തന്നെയാണിത്. ആ കർട്ടൻ റൈസറിനെ അതിൻ്റെതായ ഗൗരവത്തിൽ മുന്നണികൾ പരിഗണിക്കുന്നു. ഇനി അങ്ങോട്ട് ഗ്രാമപഞ്ചായത്തുകളിലും തകൃതിയായ സീറ്റ് വിഭജന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മിക്ക പഞ്ചായത്തുകളിലും സീറ്റുകളുടെ കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായി. ഇപ്പൊ ഞാൻ ഉൾപ്പെടുന്ന പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.